എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കാത്തിരുന്ന് മടുത്തിരിക്കുകയാണ് ഭൂരിഭാഗം പെൻഷൻ ഗുണഭോക്താക്കളും. 3200 രൂപ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് 24-ാം തീയതി ഏപ്രിൽ മാസം പ്രഖ്യാപിച്ചതാണ്. അതിനുശേഷം ഒരു മാസത്തിനിപ്പുറം ഉത്തരവിറക്കിയും ജനങ്ങൾക്ക് മുന്നിൽ പെൻഷൻ വിതരണം 24-ാം തീയതി തന്നെ ആരംഭിക്കും എന്ന് സർക്കാർ അറിയിച്ചു. എന്നിട്ടും കൃത്യസമയത്ത് ആ പെൻഷൻ എത്തിയില്ല. 20-ാം തീയതി ചൊവ്വാഴ്ച 2000 കോടി രൂപ കടമെടുത്തിരുന്നു. ഇതിൽ 1650 കോടി രൂപ പെൻഷൻ തുകക്ക് അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവും പുറപ്പെടുവിച്ചു. എന്നാൽ പെൻഷൻ വിതരണം മാത്രം നടന്നില്ല. 24 കഴിഞ്ഞു, 25 കഴിഞ്ഞു, 26-ഉം കഴിഞ്ഞു. ഇന്ന് 27-ാം തീയതി വരുമ്പോൾ വീണ്ടും 2000 കോടി രൂപ കടമെടുക്കുകയാണ്. ഇതിലും പറയുന്നത് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കും മറ്റ് സർക്കാർ ആവശ്യങ്ങൾക്കും എന്ന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ പെൻഷൻ വിതരണം ഇന്നും ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. നാളെ വൈകുന്നേരത്തോടു കൂടി പെൻഷൻ പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളതാണ്. നാളെ വരും എന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല. കാരണം സർക്കാർ അത്തരത്തിലാണ് നമ്മളെ പറ്റിച്ചത്. എന്ത് സാങ്കേതിക പ്രശ്നങ്ങൾ പറയുകയാണ് എങ്കിലും അടുത്ത മാസത്തെ പെൻഷൻ നിങ്ങൾ കണ്ടോളൂ, കൃത്യസമയത്ത് ലഭിക്കും. കാരണം അടുത്ത മാസം 19-നാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനു മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തിയിരിക്കും. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ പ്രദേശങ്ങളിൽ ഉറപ്പാണ്. ആ ഒരു സാഹചര്യത്തിൽ ഒരു പണത്തിനുള്ള പ്രശ്നമോ സാങ്കേതിക പ്രശ്നങ്ങളോ ഒന്നും നമ്മൾ കാണില്ല. എന്നാൽ ഇപ്പോഴുള്ള 3200 വിതരണത്തിന് പറഞ്ഞ സമയത്ത് ജനങ്ങളിലേക്ക് അത് എത്തിയില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ് ഞാൻ മിനിഞ്ഞാന്ന് നിങ്ങളെ അറിയിച്ചിരുന്നു. 2024 ഡിസംബർ 31 വരെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട എല്ലാ ഗുണഭോക്താക്കളും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാർഷിക Mustering നടത്തണം എന്നുള്ള അറിയിപ്പാണ് ധനവകുപ്പിൽ നിന്നും വന്നിട്ടുള്ളത്. 2025 ജൂൺ 25 മുതലാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ Mustering ആരംഭിക്കുന്നത്. 2 മാസത്തെ സാവകാശവും ഉണ്ട്. ഓഗസ്റ്റ് 24-നുള്ളിൽ Mustering പൂർത്തീകരിച്ചാൽ മതി. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് Mustering പൂർത്തീകരിക്കേണ്ടത്. എന്നാൽ കിടപ്പ് രോഗികൾ, അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയാത്തവർ, അവർക്ക് വീടുകളിലെത്തി Mustering ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം അക്ഷയ ജീവനക്കാർ ഒരുക്കും. അത് അവരെ അറിയിക്കുന്നതോടൊപ്പം അധികമായിട്ട് ഫീസും നൽകേണ്ടി വരും. അതുപോലെ മസ്റ്ററിങ്ങിന് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങൾ ക്യാമ്പുകളും സംഘടിപ്പിക്കുന്നതാണ്. അപ്പോൾ ഓർമ്മിപ്പിക്കാനുള്ളത്, ഒരു മാസത്തെ സാവകാശമുണ്ട്. അതിനുശേഷമാണ് ഇത് തുടങ്ങുന്നത് എങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ഇത് ആരും വെച്ച് താമസിപ്പിക്കരുത്. എത്രയും വേഗം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ Mustering പൂർത്തീകരിക്കണം എന്നുള്ളത് തന്നെയാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇല്ല എങ്കിൽ തുടർന്നുള്ള പെൻഷൻ മുടങ്ങുന്ന സാഹചര്യമുണ്ടാകും. ഓരോ മാസം പെൻഷൻ മസ്റ്ററിങ്ങിന് താമസിക്കുമ്പോഴും ആ മാസത്തെ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ Mustering അടുത്ത മാസം 25 മുതൽ ആരംഭിച്ച് ഓഗസ്റ്റ് 28 വരെയുണ്ട്. അതിനുള്ളിൽ തന്നെ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.